നമ്മുടെ സംസ്ഥാനത്തിലെ അപൂർവ ശാസ്ത്ര വിദഗ്ധരിൽ ജനകീയ ശാസ്ത്ര വിദഗ്ധരിൽ ഏറ്റവും പ്രധാനിയായിരുന്നു പ്രോസ്രി വി കെ ദാമോദര് അദ്ദേഹം ദീർഘകാലമായി സംസ്ഥാനത്തിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നൊരു വ്യക്തി കൂടിയായിരുന്നു ശാസ്ത്ര സാഹിത്യ പുരുഷത്തിൻ്റെ ഭാരവാഹിയായി പ്രസിഡൻ്റായും ജനറൽ സെക്രട്ടറിയായും ഒക്കെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ട വിഷയമായിരുന്നത് ഊർജ മേഖലയാണ് എന്നാണ് തോന്നുന്നത് ഇന്ന് കേരളത്തിലെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് എനർജി മാനേജ്മെൻറ്റ് സെൻ്റർ ആ എനർജി മാനേജ്മെൻ്റ് സെൻ്റർ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് പ്രൊഫസർ വി കെ ദാമോദരനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വൈദ്യുതി മന്ത്രിയായി കാലം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ രംഗത്ത് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു നമ്മുടെ നാട് കാണുന്നതിനപ്പുറമുള്ള അംഗീകാരം അന്താരാഷ്ട്ര തലത്തിൽ പ്രൊഫസർ വി കെ രാമോദരൻ ഉണ്ടായിരുന്നു ഞങ്ങൾ ചില കോൺഫറൻസുകളിൽ പങ്കെടുത്ത ഘട്ടത്തിൽ മറ്റ് രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ അതീവ ആദരവോടെയാണ് ിയെ സമീപിക്കുന്ന കാട്ടുന്നു ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് ഞാൻ പോർക്കുന്നില്ല പ്രശസ്തമായ ഊർജരംഗത്തെ സ്ഥാപനമുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് വിവിധ ലോകരാഷ്ട്രങ്ങളിലെ ശാസ്ത്രജ്ഞർ അവിടെ എത്തുമായിരുന്നു ആ സ്ഥാപനവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തി ദീർഘകാലം പ്രവർത്തിക്കാൻ വി കെ കഴിഞ്ഞിരുന്നു അവിടെയുള്ള പല പ്രമുഖരും അദ്ദേഹത്തിൻ്റെ വി കെ ഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു അതൊക്കെ നേരിട്ടറിയാവുന്നതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ചെറുകിട ജലവൈദ്യു പരിധി രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ചൈനയുമായുള്ള സഹകരണം വഴിവെക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൊരു ഇടപെടൽ ആ കാലത്ത് നടത്തി അതിലെല്ലാം മുഖ്യ പങ്ക് തന്നെ പി കെ ഡി വഹിച്ചിരുന്നു നമ്മുടെ രീതിയും ചേനക്കാരുടെ രീതിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട് ൊണ്ട് അത് പിന്നീട് വലിയതുതൽ ഫലപ്രദമായില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ് അതിനുവേണ്ടി ഇവിടെ എത്തിയ ചില യന്ത്രസാമഗ്രികൾ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ യിപ്പോയ നിലയും ഉണ്ടായിരുന്നു ചുരുങ്ങിയ കാലം കഴിഞ്ഞ് മന്ത്രി അല്ലാതായപ്പോഴും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്ന് കൈകാര്യം ചെയ്തയാളന്നേരക്ക് ചൈനയിലെ വിദഗ്ദ്ധർ പി കെ ഡി മുഖേന എന്നെ അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു പക്ഷെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരുന്നില്ല കാരണം അവരുടെ രീതി പറഞ്ഞ തീയതിക്ക് മുൻപ് ഏത് പദ്ധതിയും പൂർത്തീകരിക്കാൻ നമ്മുടെ രീതി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ആ കാലത്ത് പറഞ്ഞ രീതിയിൽ ചില വൈദ്യ പദ്ധതികൾ പൂർത്തീകരിച്ചത് വലിയ തോതിൽ എല്ലാവരും എടുത്തു പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടായിരുന്നു ആ വ്യത്യാസം നമ്മടും അവരും തമ്മിലുള്ള പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നാൽ അവർക്കടക്കം അങ്ങേയറ്റം ആദരവായിരുന്നു വി കെ ഡിയിലുണ്ടായിരുന്നു തുറന്നുള്ള ഘട്ടങ്ങളിലും അവരുടെ വിവിധ കോൺഫറൻസുകളിൽ വി കെ ഡി പങ്കെടുക്കുമായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്നവരാണ് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും നമ്മുടെ ശാസ്ത്ര ജനകീയ ശാസ്ത്ര മുന്നേറ്റത്തിൽ ശാസ്ത്ര സാഹിത്യ ദൃശ്യത്ത് നല്ല പങ്കാണ് വഹിച്ചിട്ടുള്ളത് നമുക്കറിയാം ശാസ്ത്രസാഹിത്യ ദൃശ്യത്തിന് ആ രീതിയിൽ ഉയർത്തിയെടുക്കുന്നതിലും വി കെ ഡി വഹിച്ച പങ്ക് കുറച്ച് കാണാൻ കഴിയുന്നില്ല നമ്മുടെ കുട്ടികൾക്കും കൗമാരഭിപ്രായക്കാർക്കുമെല്ലാം പ്രിയപ്പെട്ട ശാസ്ത്ര സാഹിത്യ വേഷത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ അതിനെ അവരുടെ പ്രിയപ്പെട്ടവരാക്കി മാറ്റിയത് വി കെ ഡിയുടെ കൂടി ഇടപെടലിൻ്റെ ഭാഗമായിട്ടായിരുന്നു നല്ല രീതിയിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിന് എല്ലാ ഘട്ടത്തിലും ശാസ്ത്രത്വക്ഷത്തിൻ്റെ തലപ്പത്തിരുന്ന ഘട്ടത്തിൽ മാത്രമല്ല തുറന്നുള്ള എല്ലാ ഘട്ടത്തിലും അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിലെ നിരവധി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് ആ സ്ഥാപനങ്ങൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ മികവാർന്ന നേതൃശേഷിയിൽ തികഞ്ഞ മതിപ്പാണ് നിലനിൽക്കുന്നത് ഈ കുറച്ച് നേരത്തെ ഈ ഒരു പരിപാടിയിൽ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറയുകയുണ്ടായി പി കെ ഡി ഇല്ലാത്ത ആദ്യത്തെ സയൻസ് കോൺഗ്രസ് ആണ് അടുത്ത് നടക്കാൻ പോകുന്നത് അത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹം പൂർണ്ണമായും മുഴുകിയിരുന്നു എല്ലാറ്റിലും നേതൃത്വപരമായി പങ്കുവഹിച്ചിരുന്നു വലിയ തോതിലുള്ള അർപ്പണബോധത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാൽ അത്തരത്തിലുള്ള പ്രസാധാരണ വ്യക്തിത്വത്തിൻ്റെ ഉടമ തികച്ചും സാധാരണക്കാരനായി നമ്മുടെ നാട്ടിൽ ജീവിച്ചു എന്നുള്ളതാണ് നാം കാണേണ്ടത് വലിയ തോതിൽ ഉള്ള നഷ്ടമാണ് ശാസ്ത്രലോകത്തിനും കേരളീയ പൊതുസമൂഹത്തിനും പ്രൊഫസർ വി കെ ദാമോദരൻ്റെ നിര്യാണത്തിലൂടെ ഉണ്ടായിട്ടുള്ളു